പക്ഷെ ആ സമയത്ത് പോലും പാർട്ടിക്ക് നമ്മളെ എങ്ങനെയൊക്കെയാണോ നമ്മളെ ഏഹ്, ഉപദ്രവിക്കുക, ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് പാർട്ടി ഭാഗത്തുനിന്നുണ്ടായത്. പൊതുനയത്തോടുള്ള യോജിപ്പുണ്ട്. അതുപോലെ തന്നെ പാർട്ടി തൃപ്രങ്ങോട് ഏഹ്, ലോക്കൽ കമ്മിറ്റിയിലുള്ള, അതുപോലെ തന്നെ തൃപ്രങ്കോടിലെ സഖാക്കളുമായിട്ടുള്ള, അതുപോലെ പ്രാദേശിക നേതാക്കളുമായിട്ടുള്ള കൊണ്ട് നമ്മുടെ പൊതുവായിട്ടുള്ള നയങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉള്ളത്. എന്നെ പോലത്തെ ഒരു സാമൂഹ്യ പ്രവർത്തക ഒരിക്കലും വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടാമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനിയും സാമൂഹ്യ പ്രവർത്തനം നടത്തണം. അത് നല്ലതായിട്ടുള്ളൊരു പാർട്ടി I U M L ആയിട്ട് മുസ്ലിം ലീഗായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സി പി എമ്മിൻ്റെ ആശയപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് യോജിക്കാത്തത് കൊണ്ടാണ് സി പി എമ്മിൽ നിന്ന് രാജിവെക്കാനുള്ളത്. ഞാൻ ഇന്നലെ രാവിലെ ലോക്കൽ സെക്രട്ടറിക്ക് C P L C P എമ്മിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും അതുപോലെ തന്നെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് രാജിവെക്കുകയാണെന്നുള്ള രാജിക്കത്ത് ഇന്നലെ രാവിലെ ഞാൻ പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇന്നാണ് പാർട്ടി ഞാൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ട് എന്നെ പുറത്താക്കിയിരിക്കണമെന്ന് പറഞ്ഞ് ഇന്നാണ് പോസ്റ്റ് ഇറക്കിയത്.
തവനൂരിൽ മുൻ ഏരിയ കമ്മിറ്റി അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ സി പി എം വനിതാ നേതാവ് ചെങ്കൊടി ഉപേക്ഷിച്ച് ലീഗിൽ ചേർന്നു. തൃപ്പങ്ങോട് കുട്ടമാക്കൽ സ്വദേശിനി സി പി റംലയാണ് പാർട്ടിയോട് സലാം പറഞ്ഞത്. പാർട്ടി നയങ്ങളോടുള്ള വിയോജിപ്പ് മൂലമാണ് പതിനെട്ട് വർഷത്തെ പാർട്ടി ജീവിതം അവസാനിപ്പിക്കുന്നതെന്ന് റംല editor ലൈവിനോട് പറഞ്ഞു.
സി പി എമ്മിൽ നിന്ന് രാജിവെക്കാനുള്ള കാരണം കുറേ വർഷങ്ങളോളമായി, ഒരു പതിനെട്ട് വർഷത്തോളം ഏകദേശമായി ഞാൻ സി പി എമ്മിലെ ഒരു പ്രവർത്തകയാണ്. ഏരിയ കമ്മിറ്റിയിലായും ലോക്കൽ കമ്മിറ്റിയിലായും ബ്രാഞ്ച് കമ്മിറ്റിയിലൊക്കെ പ്രവർത്തിച്ച ഒരു പ്രവർത്തകയാണ്. പാർട്ടി നേതൃത്വത്തിൽ ആ, പഞ്ചായത്ത് മെമ്പറായിട്ടും അതുപോലെ തന്നെ ബ്ലോക്കിൽ പ്രസിഡൻ്റായിട്ടും ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയായിട്ടൊക്കെ ഞാൻ നിലനിന്നിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ സി പി എമ്മിൽ രാജിവെക്കാനുള്ള കാരണം സി പി എമ്മിൻ്റെ ആശയപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് യോജിക്കാത്തത് കൊണ്ടാണ് സി പി എമ്മിൽ നിന്ന് രാജിവെക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചത്. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അവകാശമാണ്. ഞാൻ ഇന്നലെ രാവിലെ ലോക്കൽ സെക്രട്ടറിക്ക് C P L C P എമ്മിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും അതുപോലെ തന്നെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് രാജിവെക്കുകയാണെന്നുള്ള രാജിക്കത്ത് ഇന്നലെ രാവിലെ ഞാൻ പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇന്നാണ് പാർട്ടി ഞാൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ട് എന്നെ പുറത്താക്കിയിരിക്കണമെന്ന് പറഞ്ഞ് ഇന്നാണ് പോസ്റ്റ് ഇറക്കിയത്. അത് വളരെ ദയനീയകരമാണ്. അന്ന് പാർട്ടിയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അന്നത്തെ പാർട്ടിയല്ല ഇന്ന് സി പി എം. അന്ന് പാർട്ടിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. കാരണം ആ, പാവപ്പെട്ടവരുടെ സഹായിക്കുന്നതായാലും അതുപോലെ തന്നെ ഒരു വർഗീയത മുഖമില്ലാത്തതൊക്കെ ഒരു നല്ലൊരു പാർട്ടിയായിരുന്നു അന്ന് സ്വീകരിച്ചതാണ് ഈ പാർട്ടി. പക്ഷെ ഇന്നത്തെ പാർട്ടി അങ്ങനെയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നമുക്ക് ഏഹ്, നമ്മുടെ കേരളം ഭരിക്കുന്ന ഏഹ്, സർക്കാരിനെ തന്നെ നമുക്ക് നോക്കാം. ഇപ്പോൾ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നിട്ടുള്ളത്, ഒപ്പുവെച്ചിട്ടുള്ളത് നമുക്ക് ആലോചിക്കാതാക്കുന്നതാണ്. വളരെ വിരുദ്ധതയാണ്. ഒരു ആർ എസ് എസ് മുഖം നടപ്പിലാക്കുന്ന രീതിയിലേക്കുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് പാർട്ടി കൊണ്ടുപോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു പാർട്ടിയോട് സ്വാഭാവികമായിട്ട് യോജിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പാർട്ടിയിൽ നിന്ന്.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും തൃപ്പങ്ങോട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായ റംല C P M Thavanur, Tirur area കമ്മിറ്റികളിൽ അംഗവുമായിരുന്നിട്ടുണ്ട്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ നേതാവ് കൂടിയായ റംല പാർട്ടിയുടെ മുസ്ലിം വനിതാ മുഖം കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് തിരൂർ ബ്ലോക്ക് അധ്യക്ഷയായത്. പൊതുപ്രവർത്തക എന്ന നിലയിൽ തുടരാൻ ആഗ്രഹിക്കുന്നതിനാലാണ് ലീഗിൽ ചേരുന്നതെന്ന് റംല വ്യക്തമാക്കി.
പൊതുനയത്തോടുള്ള യോജിപ്പുണ്ട്. അതുപോലെ തന്നെ പാർട്ടി തൃപ്രങ്ങോട് ലോക്കൽ കമ്മിറ്റിയിലുള്ള, അതുപോലെ തന്നെ തൃപ്രങ്കോടിലെ സഖാക്കളുമായിട്ടുള്ള, അതുപോലെ പ്രാദേശിക നേതാക്കളുമായിട്ടുള്ള അതുകൊണ്ട് നമ്മുടെ പൊതുവായിട്ടുള്ള നയങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക്. കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ സുഖ ശാരീരികമായി സുഖമില്ലാത്തതിനാൽ പാർട്ടിയിൽ നിന്ന് ലീവെടുത്ത് ഞാൻ വീട്ടിലിരിക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് പോലും പാർട്ടിക്ക് നമ്മളെ എങ്ങനെയൊക്കെയാണോ നമ്മളെ ഉപദ്രവിക്കുക, ആ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് പാർട്ടി ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ആ നയങ്ങൾക്കൊക്കെ എതിരെയാണ് ഞാൻ ഇത്തരത്തിലൊരു എടുത്തത്.
എന്താണ് പുതിയ തീരുമാനം?
പുതുതായിട്ടെന്ന് വെച്ചാൽ എന്നെ പോലത്തെ ഒരു സാമൂഹ്യ പ്രവർത്തക ഒരിക്കലും വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടാമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനിയും സാമൂഹ്യ പ്രവർത്തനം നടത്തണം. അത് നല്ലതായിട്ടുള്ളൊരു പാർട്ടി I U M L ആയിട്ട് മുസ്ലിം ലീഗായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ആ പാർട്ടിയിൽ ചേരാമെന്നാണ് ഞാൻ കരുതുന്നത്.
അതേസമയം റംല രാജിക്കത്ത് നൽകിയിട്ടില്ലെന്നും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളെ തുടർന്ന് സി പി എം പുറത്താക്കിയിട്ടുള്ളതാണെന്നും തൃപ്പങ്ങോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജിദ് അറിയിച്ചു. നേരത്തെ തിരൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന റംല തവനൂർ ഏരിയ കമ്മിറ്റി നിലവിൽ വന്നതോടെയാണ് തവനൂരിലേക്ക് മാറിയത്. കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞിരുന്നു. പിന്നീട് ലോക്കൽ കമ്മിറ്റിയിൽ തുടരുന്നതിനിടെ ഇവരെ ബ്രാഞ്ചിലേക്ക് പാർട്ടി തരം താഴ്ത്തിയിരുന്നു. Editor live, Alathiyur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.